നമ്മുടെ ആട്ടിൻ സൂപ്പ് ഇരിക്കുന്നുണ്ടോ? ഓ ഇരിക്കുന്നു. ആട്ടിൻ സൂപ്പ് ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ ആട്ടിൻ സൂപ്പ്. ഡാ കുട്ടാപ്പി, ആട്ടിൻ സൂപ്പ് വെള്ളം കുടിക്കാൻ പോയിരിക്കും. അവിടെ അങ്ങോട്ട് വെള്ളം ഇരിപ്പുണ്ട്, അത് കുടിക്കാൻ പോയതാ. നോക്കിയമ്മ വെള്ളം ഉണ്ടോന്ന്. എഴുന്നേറ്റങ്ങ് നിൽക്കുവാ അവൻ. പക്കത്ത് വാസം ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഡ്യാ. ഇതാണ്ട് നമ്മൾ ഈ നീല ടാങ്ക്, മഴവെള്ളമാണെങ്കിൽ നീല ടാങ്കിനകത്ത് പിടിക്കുവാണ്. അപ്പം ആ ടാർപ്പയുടെ മണ്ടയ്ക്ക് നിന്നാണ് അത് വീഴുന്നത്. ടാർപ്പയൊക്കെ വൃത്തിയായിട്ടിരിക്കുക, എങ്കിലും പൊടികൾ ഈ റബ്ബറൊക്കെ നിൽക്കുന്നുണ്ട്, പൊടികൾ വീഴും. അപ്പം പൊടികൾ ഫിൽട്ടർ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു തുണി കെട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തൂടെ വീണിട്ടേ വെള്ളം ടാങ്കിനകത്തോട്ട് പോകത്തുള്ളൂ. അപ്പം പൊടിയൊക്കെ കുറഞ്ഞ് കിട്ടും. ആട്ടിൻ സൂപ്പ് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി പെണ്ണേ, ഇവനെ വാടി, ഇവനെ എന്നാ നീ അവിടെ ഇരി.